എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വളരെ ചെറിയ കാര്യങ്ങളാണ്. ഒന്നാമത് പറയാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഭയമുള്ളവരാകാൻ പാടില്ല. മത്സ്യത്തൊഴിലാളികൾ തൻ്റേടികളും ആത്മാർത്ഥതയുള്ളവരും ആണ് എന്ന ലോകത്തിന് മുമ്പിൽ തെളിവുകളുണ്ട്. ഈ സമരം ചെറുതായാൽ നിങ്ങൾ ആത്മവിശ്വാസമില്ലാത്തവരാണെന്ന് ജനം കരുതുമെന്ന ബോധ്യത്തോടുകൂടി ഈ സമരത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ച് മുൻപോട്ട് പോകണം എന്ന് വിനയപുരസ്സരം ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഞാൻ പറയുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട. ഈ പദ്ധതിയെപ്പറ്റി ഒന്ന് രണ്ട് കാര്യം. 2018 കേരള നിയമസഭയിൽ അംഗമായിരുന്ന ഞാൻ ചെയ്ത പ്രസംഗം അതേപടി നിങ്ങളൊന്ന് കേട്ടാൽ ഞാൻ ഇനി ഒന്നും പറയണ്ട, സത്യം മുഴുവൻ അതിനകത്തുണ്ട്. ഞാൻ ഓർപ്പിച്ചു എന്ന് മാത്രം. അന്ന് ഞാനിത് പറഞ്ഞപ്പോൾ ഈ vizhinjam പദ്ധതിയെപ്പറ്റി വളരെ വിശദമായി സംസാരിച്ചതാണ്. ഇത് കൊലപാതകമാണെന്ന് വരെ ഞാൻ പറഞ്ഞു. എല്ലാവരും എതിർത്തു, മുഴുവൻ പേരും എതിർത്തു. ഞാൻ ഒറ്റയാനായി. അങ്ങനെയാണല്ലോ ഒറ്റയാനായത് ഞാൻ. പക്ഷേ ഇപ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ കാര്യങ്ങൾ ഞാൻ അന്ന് പറഞ്ഞത് മുഴുവൻ സത്യമാണെന്ന് കേരളത്തിലെ ജനം അംഗീകരിക്കുമെന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഈ vizhinjam പ്രദേശത്തെ സ്ഥലം 548 കോടി രൂപ കൊടുത്ത് കേരള സർക്കാർ വാങ്ങുന്നു. നല്ല കാര്യം, വാങ്ങട്ടെ, കാശ് കൊടുത്താണല്ലോ, വളരെ നല്ല കാര്യം. ആ പാവങ്ങളെ കൊണ്ട് താമസിപ്പിച്ചിരിക്കുന്ന തരത്തം നിങ്ങൾക്കറിയാം, അതിന് വിശദാംശിക്കാൻ ഞാൻ കടക്കുന്നില്ല. പട്ടിണി കിടക്കുന്ന ഗതിയാണ്. ഒരുമിച്ച് ഒരുമാതിരി കൊണ്ട് കൂട്ടിലടച്ച പോലെ ഇട്ടിരിക്കുക അവരെല്ലാം. ഈ സ്ഥലം വാങ്ങിയിട്ട് 548 കോടി രൂപ മുടക്കി. 548 കോടി രൂപ മുടക്കി മേടിച്ച ഈ സ്ഥലം അദാനി എന്ന് പറയുന്ന സമ്പന്നന് സൗജന്യമായി കൊടുക്കുന്നു. എനിക്കതിൻ്റെ കാര്യം മനസ്സിലായില്ല, എന്താ അതിൻ്റെ കാര്യം? ആ സൗജന്യമായി കൊടുത്തിട്ടും തീർന്നില്ല. ആ സ്ഥലം പണയം വെച്ച് കടമെടുക്കുവാൻ, ബാങ്കിൽ നിന്ന് പണം കടമെടുക്കാൻ അദാനിക്ക് അനുവാദം കൊടുക്കുന്നു. ആര്? ഈ സർക്കാർ. എൻ്റെ ആ കാര്യം എന്താ ഒന്ന് ആലോചിച്ച്. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് 2014 ഇതിൻ്റെ പ്രോജക്റ്റുമായി വന്നപ്പോൾ അന്ന് മുതൽ ഇത് ലാഭകരമല്ല, പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ കൊല്ലാൻ വേണ്ടിയുള്ളതാണെന്ന് പറയുന്ന ആളാണ് ഞാൻ. അതുകൊണ്ടാണ് വീണ്ടും അത് തന്നെ പറയുന്നത്. ഒരു ചെറിയ കണക്കൂടി പറയാം. 40 കൊല്ലം കഴിയുമ്പോൾ അദാനി ഇത് ഇട്ടിട്ട് പോകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 40 കൊല്ലം കഴിഞ്ഞ് ഇട്ടിട്ട് പോയാൽ അദാനിക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടത് എത്രയാണെന്നറിയാവോ? 24,555 കോടി രൂപ. മതിയോ? ഇതെവിടുന്ന് കൊടുക്കും? ആരും ഈ കണക്ക് പറയുന്നില്ല. വളരെ വ്യക്തമായ കണക്കാണിത്. അദാനി 40 കൊല്ലം കഴിയുമ്പോൾ ഈ പദ്ധതി ഉപേക്ഷിച്ച് പോവുകയാണ്. പോകുമ്പോൾ 24,555 കോടി രൂപ കേരള സർക്കാർ അദാനിക്ക് കൊടുക്കണം. എവിടുന്ന് കൊടുക്കും?
ഈ പദ്ധതി കൊണ്ട് ലാഭമുണ്ടോ? എവിടെ ലാഭമുണ്ട് പറയട്ടെ, സമ്മതിക്കാമായിരുന്നു. അതായത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത്രയും ലാഭകരമല്ലാത്ത ഒരു പദ്ധതി എന്ന് പറയാൻ എനിക്ക് മനസ്സനുവദിക്കുന്നില്ല. എന്തെന്ന് ചോദിച്ചാൽ ഇതുകൊണ്ട് ലാഭമുള്ളവരുണ്ട്, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പറയരുതെന്ന് എല്ലാവരും പറയുന്നതുകൊണ്ട് പറയുന്നില്ല, പക്ഷേ ചെറുതായിട്ട് സൂചിപ്പിക്കാതിരിക്കാൻ പറ്റുകയില്ല. ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് ഈ പദ്ധതിയായി വന്നപ്പോൾ ഈ പദ്ധതി നടപ്പാക്കാൻ കഴിയില്ല എന്ന് പറയുന്ന നിയമസഭയിൽ മാത്രമല്ല പുറത്തും സമരത്തിന് നേതൃത്വം കൊടുത്തയാളാണ് ഇന്നത്തെ മുഖ്യമന്ത്രി pinarayi vijayan. അതാണ് ഇതിലൊക്കെ അത്ഭുതം. ഈ പദ്ധതി ലാഭകരമല്ല, ഇത് നടപ്പാക്കാൻ പാടില്ല, കേരളത്തെ കുട്ടിച്ചോറാക്കും, ഇത് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞ പിണറായി സഖാവിൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടി സമരരംഗത്ത് ശക്തമായിരുന്നു. പക്ഷേ അദ്ദേഹം 2016 അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇതൊക്കെ അങ്ങ് മറന്നു. ഈ പദ്ധതിയുടെ നടത്തിപ്പിൻ്റെ ഏറ്റവും വലിയ ഉസ്താദായി പിണറായി സഖാവ് അങ്ങ് മാറി. എന്താണ് കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാർ തെറ്റിദ്ധരിക്കരുത്. പിണറായിയുടെ സ്വഭാവത്തെ പറ്റിയാണ് പറയുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റിയല്ല. അതെങ്ങനെ നടക്കും? അതായത് ലാഭകരമല്ലെന്ന് പറഞ്ഞ് സമരത്തിന് നേതൃത്വം കൊടുത്തയാൾ മുഖ്യമന്ത്രിയായപ്പോൾ ആ സമരം കളഞ്ഞ് പദ്ധതി ഏറ്റെടുക്കുക. ആ പദ്ധതിയിൽ ഉമ്മൻചാണ്ടി പോയി മുഖ്യമന്ത്രി pinarayi vijayan ആയി കഴിഞ്ഞപ്പോഴാണ് 548 കോടി രൂപയ്ക്ക് വില കൊടുത്ത് മേടിച്ച വാങ്ങി അദാനിക്ക് സൗജന്യമായി കൊടുത്തത്. എന്ന് മാത്രമല്ല, അത് പണയം വെച്ച് കാശെടുക്കാനുള്ള അനുവാദം കൂടെ കൊടുത്തു. ഇപ്പോഴോ അതായത് 20 കൊല്ലം പദ്ധതി കഴിഞ്ഞാൽ, ക്ഷമിക്കണം ഇവിടെ പറഞ്ഞ് 20 30 കൊല്ലം, 30 കൊല്ലം കഴിയുമ്പോൾ നമുക്ക് നക്കാപ്പിച്ചയായി 1% ലാഭം തരാമെന്ന് മനസ്സിലായോ? അതാണ് നമുക്ക് കിട്ടാൻ 30 കൊല്ലം കഴിഞ്ഞ്. അല്ല ഇപ്പോഴൊന്നും കിട്ടുന്നില്ല. അത് നിങ്ങൾ വ്യക്തമായിട്ടൊന്ന് വായിച്ച് മനസ്സിലാക്കണം കൂടെ അഭ്യർത്ഥന എൻ്റെ. അപ്പോൾ എപ്പം കിട്ടാനായത്? 40 കൊല്ലം കഴിയുമ്പം 24,555 കോടി. മനസ്സിലായില്ലേ? കോടിയാ. കോടി എങ്ങനെ കൊടുക്കും അദാനിക്ക്? എവിടുന്ന് കിട്ടും? സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് കൊടുക്കണം. കൊടുക്കാൻ കഴിയുമോ? ഇവിടുത്തെ ജനങ്ങളിൽ നിന്ന് കൊടുക്കാൻ കഴിയുമോ? ജനങ്ങൾ നിലയിൽ സമ്പന്നരാണോ? അതായത് അദാനിക്ക് വേണ്ടി ഒരു പദ്ധതി കൊണ്ടുവന്ന് അദാനിക്ക് വേണ്ടി കേരളത്തിലെ 3 കോടി 67 ലക്ഷത്തോളം വരുന്ന ജനതയെ പണയപ്പെടുത്താനുള്ള പിണറായിയുടെ ഈ ശക്തമായ നീക്കത്തിനെതിരെ പ്രതികരിക്കാനുള്ള ആത്മാർത്ഥത മത്സ്യത്തൊഴിലാളികൾ കാണിച്ചിട്ടുണ്ട്. അവരുടെ ആത്മാർത്ഥതയിൽ നമ്മൾ അംഗീകരിക്കുന്നു. അതോടൊപ്പം മനസാക്ഷിയുള്ള മലയാളിയായി ജനിച്ചവന് ബോധമുണ്ടെങ്കിൽ അവന് ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കേരള വ്യാപകമായി ഇറങ്ങി തിരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കാരണം നിങ്ങൾ നടത്തുന്ന വലിയ സമരത്തിൽ ഞാൻ വന്ന് എൻ്റെ പങ്കാളിത്തം ഉറപ്പാക്കുക എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. വളരെ വിനയത്തോടുകൂടി സന്തോഷത്തോട് പറയുന്നു, നിങ്ങൾ മുൻപോട്ട് വച്ചിരിക്കുന്ന 7 ഡിമാൻഡുകളെയും പൂർണ്ണമായി ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ പിന്തുണ തരുന്നു. നിങ്ങൾ ഒരു കാരണവശാലും പിന്നോട്ട് പോകരുത്. ഞാൻ ആദ്യം പറഞ്ഞതാണ്, നിങ്ങൾ ഭയപ്പെടരുത്. മത്സ്യത്തൊഴിലാളികൾ ഭയപ്പെടുന്നവരല്ല. ഞാൻ ഓർമ്മിക്കുന്നു, പന്തളം മുഴുവൻ കത്തി നശിച്ച്, പന്തളം മുഴുവൻ വെള്ളമെടുത്തപ്പോൾ, റാന്നി മുഴുവൻ പട്ടണം മുഴുവൻ വെള്ളം കയറി നശിച്ചപ്പോൾ അവിടെ കുടുംബത്തിലേക്ക് കടന്നു വന്ന ഇവിടെ ബഹുമാന്യായ വ്യക്തി സംസാരിച്ചു, തന്നെ പുറത്തു കയറ്റി ആളുകളെ സംരക്ഷിച്ച ആ സമൂഹമാണ് വേദനിക്കുന്നത് എന്ന് മലയാളികൾ അറിയണം. നിങ്ങൾ മലയാളികൾ കണ്ടില്ലെന്ന് വെച്ച് പോകരുത്. മൂലമ്പള്ളി സമരത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുള്ള ആളാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ഇതെല്ലാം അധികാരിവർഗം അധികാരം കൈക്കിട്ടിക്കഴിയുമ്പോൾ തലയ്ക്ക് വിവരമില്ലാതാവുകയാണ്. പണത്തിന് പുറകെ ഓടുന്ന സ്വഭാവമാണ്. ഈ പണത്തിന് പുറകെയുള്ള ഓട്ടം അവസാനിപ്പിക്കണം. എത്ര ലക്ഷം കോടി രൂപയുടെ അഴിമതിയാണ് ഇവിടെ നടക്കുന്നത്. അത് പറയാനുള്ള വേദിയല്ല ഇതെന്ന് എനിക്കറിയാം, അതിൻ്റെ വിശദാംശം കിടക്കുന്നില്ല. സ്വർണ്ണ കള്ളക്കടത്തുൾപ്പെടെ ഈ രാജ്യത്ത് കൊടികുത്തി വാഴുകയല്ലേ, ചോദിക്കാനും പറയാനും ആളില്ല. തനിക്ക് ഭൂരിപക്ഷമുണ്ട്, 99 പേരാണ് ഞങ്ങൾ. അതുകൊണ്ട് എന്നെ ആരെന്തു ചെയ്യും? സർവശക്തനായ ദൈവം തമ്പുരാനുണ്ട്. കണ്ട കോടാലി ഇയാളുടെ തലയിൽ വന്ന് വീഴുന്നത് താമസിക്കാതെ നിങ്ങൾക്ക് കാണാൻ കഴിയും, യാതൊരു സംശയവും വേണ്ട. അയാളങ്ങ് പോവുക, എന്നെ ആര് പേടിപ്പിക്കൂടാന്ന്. എനിക്ക് ഭൂരിപക്ഷമുണ്ട്, 99 എണ്ണമുണ്ട്. ആ 99 ബോധമുള്ളത് ഒന്നും ഇല്ലാന്ന് എനിക്കിപ്പോൾ സ്ഥിരം കോടതി കൂടെ ജാമ്യം എടുപ്പാ എൻ്റെ ജോലി. ഓരോന്ന് പറയുമ്പോൾ ഓരോ കേസാണ്. ആ കേസ് ദൈവാനുഗ്രഹം ബഹുമാനപ്പെട്ട കോടതിയെല്ലാം നീതി ചെയ്യുന്നതുകൊണ്ട് ഇറങ്ങി നടക്കാൻ പറ്റുന്നത്. അല്ല, ജയിലിൽ കിടന്ന് ഞാൻ മടുത്തേനെ. ഇവിടെ ഇപ്പോൾ മിക്കവാറും പോകുന്ന വഴിക്ക് പോലീസ് എന്നെ പിടിക്കാൻ വരുമെന്ന് എൻ്റെ വിചാരം. അപ്പോൾ ഏതെങ്കിലും കോടതി പോയി ഞാൻ രക്ഷപ്പെട്ടോളാം, അത് അതിനെപ്പറ്റി മറുപടിയുള്ളൂ. പക്ഷേ ഞാൻ ഇത് കോടതിയുടെ കാര്യം എന്താ പറയുന്നത് ചോദിച്ചാൽ, നമ്മുടെ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളി സമരം സംബന്ധിച്ച് ഹൈക്കോടതി ഒരു നിരീക്ഷണം നടത്തിയതിൽ എനിക്ക് മാനസികമായ വിഷമമുണ്ട്. ആ നിരീക്ഷണം നടത്തിയതിനെപ്പറ്റി കോടതിയെ കുറ്റപ്പെടുത്താൻ ഞാനില്ല. എന്താ കാര്യം? ആ കോടതി വന്ന വാദിയും പ്രതിയും സാക്ഷിയും പ്രോസിക്യൂഷനും എല്ലാം ഗവൺമെൻറ്റിൻ്റെ ഭാഗം. പിന്നെ എങ്ങനെ കോടതി എങ്ങനെ പറയാതിരിക്കും? യഥാർത്ഥ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിയുടെ പ്രശ്നങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കുന്നതിൽ നമുക്ക് പരാജയം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യം ഡിവിഷൻ ബെഞ്ച് കൊടുത്തോ എനിക്കറിയില്ല, കൊടുത്തിട്ടില്ല. നിർബന്ധമായും ആ കാര്യത്തിൽ പോകണം. ഞാനതിൽ ഇടപെടുന്നുണ്ടെന്നും കൂടെ പറയാൻ ആഗ്രഹിക്കുക, അപ്പോൾ ഇപ്പോൾ പറയുന്നു. ഏതായാലും ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് നീതി കിട്ടുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നയാളാണ് ഞാൻ. ഈ മത്സ്യത്തൊഴിലാളി ഞാൻ ഇന്ന് അവിടെ എല്ലാം പോയി കണ്ടിട്ട് വന്നിട്ട് ഇവിടെ വർത്തമാനം പറയുന്നത്. ഈ തൊഴിലാളി എവിടെ പോയി ജീവിക്കണമെന്ന മനുഷ്യൻ ഇവർ പറയുന്നത് സർക്കാർ. എനിക്ക് മനസ്സിലാകാത്തത്, ഇങ്ങനൊരു പദ്ധതി വരുമ്പോൾ ഒഴിവാക്കപ്പെടുന്ന കൃഷിഭൂമിയാണെങ്കിലും മത്സ്യത്തൊഴിലാളി ഭൂമിയാണെങ്കിലും ഏത് ഭൂമിയാണെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കണ്ടേ?
കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്ന ഇതിലെ പ്രോജക്റ്റിന് വേണ്ടി സ്ഥലം എടുക്കുമ്പോൾ മാർക്കറ്റ് റേറ്റിന് മൂന്നിരട്ടിയാണ് അച്ചോ കൊടുക്കുന്നത്. മൂന്നിരട്ടി പിതാവെ കൊടുക്കുക. ആ സ്ഥാനത്ത് ഇവിടെ ഒന്നും കൊടുക്കാതെ പൊക്കോളാനാണ് പറയുന്നത്. ഇതിൻ്റെ മര്യാദ എന്താ? സാമാന്യ നീതിബോധം വേണ്ടേ? pinarayi vijayan ഈ അടുത്ത കാലത്ത് മത്സ്യത്തൊഴിലാളി സമരത്തെപ്പറ്റി പറഞ്ഞ് കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നു. പ്രോജക്ട് റിപ്പോർട്ട് ഇല്ലാത്ത കാര്യം ഇവരെ ഇറക്കി വിടുന്ന, അവർ പോവുകയോ വരുമോ ഞമ്മക്ക് ഉത്തരവാദിത്വമില്ല, പ്രോജക്ട് റിപ്പോർട്ട് ഇല്ലെന്ന്. അപ്പോൾ മലയാളികളല്ലേ ഇവർ? ഇത് മലയാളത്തിൻ്റെ മക്കളല്ലേ, കടലിൻ്റെ മക്കൾ. അവരെ കുടിയൊഴിപ്പിക്കുന്നെങ്കിൽ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ, പുനരധിവസിപ്പിക്കാൻ ഉത്തരവാദിത്വം ഒരു സർക്കാരിനില്ലേ? ആ ഉത്തരവാദിത്വം നിറവേറ്റാതെ പിണറായി സർക്കാരിനെ മുന്നോട്ട് വിടാതെ ശക്തമായ സമരപരിപാടികളുമായി നിങ്ങൾ മുമ്പോട്ട് പോകണം. ഇളയവനായ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ എല്ലാ സഹായവും നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്നുകൂടി വാക്ക് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.